ഓൾ ഇന്ത്യാ ബിഎസ്എൻഎൽ പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ ജനറൽ ബോഡി യോഗം ചേർന്നു. എറണാകുളത്ത് നടക്കുന്ന അഖിലേന്ത്യാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് തൊടുപുഴയിൽ യോഗം ചേർന്നത്.
ഇന്ത്യൻ പൊതുമേഖലാ സേവന രംഗത്തു നിന്നും വിരമിച്ചവരുടെ ഏറ്റവും വലിയ സംഘടനയായ ഓൾ ഇന്ത്യാ ബിഎസ്എൻഎൽ പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ജനറൽ ബോഡി യോഗമാണ് തൊടുപുഴയിൽ ചേർന്നത്. നവംബർ 8, 9 തീയതികളിൽ എറണാകുളത്ത് നടക്കുന്ന അഖിലേന്ത്യാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് തൊടുപുഴയിൽ യോഗം ചേർന്നത്.
ബിഎസ്എൻഎൽ ഇനി ജന്മത്ത് ശമ്പളം പരിഷ്കരിക്കാൻ പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. 2007-ൽ നമ്മൾ മര്യാദയ്ക്ക് ബിഎസ്എൻഎല്ലിൻ്റെ ശമ്പള പരിഷ്കരണം അനുസരിച്ച് പെൻഷൻ പരിഷ്കരണം മേടിച്ച് പോക്കറ്റിലിട്ട വ്യക്തികളാണല്ലോ. പിന്നെ എന്നാ സംഭവിച്ചത്? നമ്മൾ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കി, ഇനി ഇവൻ്റെ ശമ്പളമൊന്നും പരിഷ്കരിക്കാൻ പോണില്ല, ബിഎസ്എൻഎൽ നഷ്ടത്തിലാണ്. ഈ നഷ്ടത്തിൽ പോകുന്ന ഒരു സംഘടനയിൽ അല്ല ഒരു ഓർഗനൈസേഷൻ്റെ അടിസ്ഥാനപ്പെടുത്തി ഒരു പെൻഷൻ പരിഷ്കരണം നടപ്പാക്കില്ല, നടപ്പാക്കിയിട്ടുമില്ല, ഇന്നും കിട്ടിയിട്ടില്ല.
അഖിലേന്ത്യാ സമ്മേളനത്തിന് സംബന്ധിച്ച കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു.
സംഘടനയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ ആളിലേക്ക് സന്ദേശം എത്തിച്ചുകൊണ്ട് അതിന്റെ കളക്ഷൻ ഉൾപ്പെടെയുള്ള നടത്തേണ്ടതുണ്ട്. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് കൺവെൻഷൻ നടക്കുന്നത് ഈ ഡിസംബർ മാസം 17-ാം തീയതി പെൻഷൻ ദിനമാണ്. ആ ദിവസം എറണാകുളത്ത് വെച്ച് നടക്കുന്ന കൺവെൻഷനിൽ ആൾക്കാരെ പങ്കെടുപ്പിക്കാനുള്ള തീരുമാനമെടുക്കാനായിട്ടാണ് ഈ യോഗം കൂടിയിട്ടുള്ളത്.
ജോയിന്റ് കൗൺസിൽ എംപ്ലോയീസ് ഹാളിൽ നടന്ന യോഗത്തിൽ സർക്കിൾ സംഘടനാ secretary PKP Nair, circle assistant secretary Krishnaswamy, KN Rajappan, Pankajakshan Nair, Susannamma Daniel തുടങ്ങിയവർ പങ്കെടുത്തു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.